നമസ്കാരം. ഞാനിന്ന് നിങ്ങളോട് പറയുന്നത് പ്രശസ്ത നടനും നാടക അഭിനയ രംഗത്തും ടെലിവിഷൻ അഭിനയ രംഗത്തും മികവുറ്റ പ്രകടനം കാഴ്ചവെച്ച ശ്രീ രവി വള്ളത്തോളിനെ കുറിച്ചിട്ടാണ്. രവി വള്ളത്തോൾ സമം വിനയം എന്ന് വേണം പറയാൻ. അദ്ദേഹത്തിൻ്റെ പെരുമാറ്റം കണ്ടാൽ നമ്മൾ സാഷ്ടാംഗം വീണ് തൊഴാൻ നമ്മുടെ മനസ്സ് നമ്മളോട് പറയും. അത്ര മാത്രം വിനയമുള്ളൊരു വ്യക്തി. അദ്ദേഹത്തിൻ്റെ മുഖത്ത് ദേഷ്യം എന്നോ ഒന്ന് ഉണ്ടോ എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പ്രശസ്ത നാടകാചാര്യനായ ശ്രീ ടി.എൻ. ഗോപിനാഥൻ നായരുടെ മകനാണ് രവി വള്ളത്തോൾ. ഗോപിനാഥൻ നായർ സാറിനെ കാണാനായിട്ട് പോകുമ്പോഴെല്ലാം വീട്ടിൽ എതിർച്ചയായ രവി വള്ളത്തോൾ ഉണ്ടാകും. ഒരു 10-12 തവണയെങ്കിലും ഞാൻ ആ വീട്ടിൽ പോയിട്ടുണ്ട്. അപ്പോഴെല്ലാം എൻ്റെ സംഭാഷണം കേട്ടിട്ട് ഒരിക്കൽ രവി അകത്തിരുന്ന് എന്നെ കൂട്ടി പുറത്തേക്ക് കൊണ്ടുവന്നു. വരാന്തയ്ക്ക് പുറത്തു വന്നിട്ട് പറഞ്ഞു, അച്ഛൻ ഇരിക്കുമ്പോൾ എനിക്ക് പറയാൻ പറ്റില്ലല്ലോ, അച്ഛനിപ്പോൾ എഴുതാനൊക്കെ വളരെ ബുദ്ധിമുട്ടാണ് ശരവണ, പണ്ടത്തെ പോലെയല്ല, പ്രായത്തിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളും പിന്നെ ഒന്നും സമാധാനത്തിൽ ചെയ്യാൻ കഴിയാത്തൊരവസ്ഥയാണ്. കാരണം ദൂരദർശൻ്റെയും ആകാശവാണിയുടെയൊക്കെ ഒരുപാട് പ്രോഗ്രാമുകളും പേന കയ്യിലെടുത്ത് എഴുതാൻ തുടങ്ങുമ്പോൾ അപ്പോൾ ഒന്നുകിൽ ആരുടെയെങ്കിലും ഫോൺ കോൾ കാണും, അല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ആൾക്കാർ വിസിറ്റേഴ്സ് വീട്ടിലുണ്ടാകും. മകനെന്ന നിലയിൽ എനിക്ക് പോലും പരിമിതികളുണ്ടായിരുന്നു അച്ഛനുമായിട്ട് സംസാരിക്കാൻ. കാരണം എപ്പോഴും തിരക്കാണ്. ശരവൺ ഇവിടെ വരുമ്പോഴൊക്കെ എപ്പോഴെങ്കിലും ആളില്ലാത്തൊരു അവസരം ശരവൺ കണ്ടിട്ടുണ്ടോ? ഞാൻ പറഞ്ഞില്ല. എനിക്ക് തോന്നുന്നില്ല ഇതിൻ്റെ ഈ കവിതാ സമാഹാരത്തിന് അച്ഛൻ അവതാരിക എഴുതി പൂർത്തിയാക്കി തരുമോ എന്ന്. അപ്പോൾ എൻ്റെ മുഖത്ത് വിഷാദ ഛവി പൂണ്ടു, വിഷമം തോന്നി. ഒരു 8-10 പ്രാവശ്യമായിട്ട് ഞാൻ കാണുന്നു. അപ്പോൾ എനിക്ക് ശരവണനോട് ചോദിക്കേണ്ട ഒരു കാര്യം, ഇത്രയും ക്ഷമയുണ്ടോ ശരവണന്?
ഞാൻ ചോദിച്ചു, അതെന്താ അങ്ങനെ ചോദിച്ചത്? അതല്ല, സാധാരണ 1ഉം 2ഉം 3ഉം 4ഉം തവണയൊക്കെ വരുമ്പോൾ കഴിയില്ല, അല്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ വിഷമങ്ങൾ, ഇതൊക്കെ പറയുമ്പോൾ വന്നവർ മടങ്ങിപ്പോകാറാണ് പതിവ്. ഇതൊരാൾ 8ഉം 10ഉം തവണ ബുദ്ധിമുട്ടി വിഷമിച്ച് വീണ്ടും വീണ്ടും വരിക എന്ന് പറയുമ്പോഴൊക്കെ അത് കാണുന്ന ഒരാൾ കൂടിയാണല്ലോ ഞാൻ. അപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയതാണ് പറഞ്ഞത്, അതിൽ ശരവണ വിഷമമൊന്നും തോന്നരുത്. അദ്ദേഹത്തെക്കുറിച്ച് നാടകാചാര്യൻ ടി.എൻ. ഗോപിനാഥൻ നായരുടെയും സൗദാമിനിയുടെയും 3 മക്കളിൽ മൂത്തവനായി 1952 നവംബർ 25-നാണ് രവി വള്ളത്തോൾ ജനിച്ചത്. മാർ ഇവാനിയോസ് കോളേജിൽ നിന്ന് ബിരുദവും കേരള സർവകലാശാലയിൽ നിന്നും ബിരുദാനന്തര ബിരുദവും നേടി. മഹാകവി വള്ളത്തോൾ നാരായണ മേനോൻ്റെയും മേനോൻ്റെ അനന്തരവനും ജസ്റ്റിസ് പി.കെ. നാരായണപിള്ളയുടെയും കുറ്റിപ്പുറത്ത് കേശവൻ നായരുടെയും ചെറുമകനായ ഇദ്ദേഹം പ്രശസ്ത ചലച്ചിത്ര നടൻ ടി.പി. മാധവൻ്റെ കസൻ കൂടിയായിരുന്നു. 1986 ദൂരദർശൻ്റെ ആദ്യ പരമ്പരയായ വൈതരണിയിലൂടെയാണ് ഇദ്ദേഹം അഭിനയ രംഗത്ത് വരുന്നത്. ഏഷ്യാനെറ്റ് ടെലിവിഷൻ അവാർഡ്, സംസ്ഥാന ടെലിവിഷൻ അവാർഡ് എന്നിവ ലഭിച്ചിട്ടുണ്ട്. 2020 ഏപ്രിൽ 25-ാം തീയതി തിരുവനന്തപുരത്ത് വെച്ച് അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞു. അദ്ദേഹത്തിലെ നന്മമരം എന്ന് പറയുന്നത് വളരെ സ്നേഹത്തോടെയും വളരെ വിനയത്തോടെയുമുള്ള ആ പെരുമാറ്റം. അദ്ദേഹം തണൽ എന്നുള്ളൊരു ഓർഗനൈസേഷൻ ഉണ്ടാക്കിയിരുന്നു. അതിൻ്റെ കീഴിൽ ഭിന്നശേഷിക്കാരായ കുട്ടികളെ മറ്റും വളർത്തുന്ന കാര്യങ്ങളും അതും ഇതൊക്കെ ആയിട്ട് അദ്ദേഹം ശരിക്കും ഒരു നല്ല മനുഷ്യസ്നേഹി. ഒരു വട്ടം പരിചയപ്പെടുന്ന ഒരാൾ പിന്നീട് ഒരു കാലത്തും അദ്ദേഹത്തെ മറക്കില്ല. അത്ര നല്ല സ്നേഹവും വിനയവും അഹങ്കാരം എന്ന് പറയുന്ന ഒന്നുണ്ടോ ലോകത്ത് എന്ന് നമുക്ക് ചിന്തിച്ചു. ഈ നാടകങ്ങളിലും ടെലിവിഷൻ സീരിയലുകളിലും സിനിമകളിലും ഒക്കെ അഭിനയിക്കുമ്പോഴും അഭിനയിച്ചു വരുമ്പോഴും അഭിനയം കഴിഞ്ഞ് വീട്ടിൽ തിരിച്ചെത്തുമ്പോഴും പലതവണ കണ്ടപ്പോഴും ഒരേ ഭാവം, ഒരേ സംസാരം, ഒരേ രീതി.
ചെല്ലുമ്പോഴൊക്കെ രവി ഉണ്ടെങ്കിൽ എന്നോട് ചോദിക്കും, ഉച്ചയ്ക്ക് നടന്ന് തളർന്നാണ് വരുന്നതെന്നറിയാം, ഇന്ന് സൈക്കിളില്ലേ? നമ്മളില്ല. അപ്പോൾ അവിടെ നിന്ന് തമ്പാനൂരിൽ നിന്ന് നടന്നാണല്ലേ? നമ്മളതെ. എങ്കിലും ഒരു ഗ്ലാസ് നാരങ്ങ വെള്ളം കുടിച്ചാൽ കൊള്ളാമെന്ന് തോന്നുന്നുണ്ടോ? നമ്മൾ കുടിച്ചാൽ കൊള്ളാമെന്ന് തോന്നുന്നില്ല, തന്നാൽ കുടിക്കാം എന്ന് പറയുമ്പോൾ രവി ഉറക്കെ ചിരിക്കും. ഗോപിനാഥൻ നായർ സാർ ചാരുകസേരയിൽ അങ്ങനെ ഇരുന്ന് പുസ്തകങ്ങളുടെയും എഴുത്തിൻ്റെയൊക്കെ ലോകത്തെങ്ങനെ ഇരിക്കും. ഇരിക്കു കുഞ്ഞേ, ഇരിക്കു കുഞ്ഞേ എന്ന് പറയാം. അദ്ദേഹത്തിന് മുന്നിൽ ഇരിക്കാൻ എനിക്കും മടി. എന്നുവെച്ചാൽ അദ്ദേഹം ചാരുകസേരയിലാണ് കിടക്കുന്നത്. അപ്പം ഈ സൈക്കിൾ ചവിട്ടിനെയും തമ്പാനിൽ നിന്നും പനവിള വഴി കയറുമ്പോൾ ഒരു വലിയൊരു തേരിയുണ്ട്. സൈക്കിൾ ചവിട്ടി കയറ്റാൻ പറ്റില്ല, ഉരുട്ടിയേ കയറ്റാൻ പറ്റുള്ളൂ. അപ്പോഴത്തേക്ക് നമ്മൾ കഴിച്ചതെല്ലാം ദഹിക്കും. അവിടുന്ന് പിന്നെയും സൈക്കിൾ ചവിട്ടിയാണ് അദ്ദേഹത്തിൻ്റെ വീട്ടിലെത്തുന്നത്. വഴുതക്കാട് ജംഗ്ഷനിൽ, വഴുതക്കാട് KSFDCയുടെ ഫിലിം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ്റെ ഓഫീസിന് തൊട്ടടുത്തായിട്ടാണ് അന്ന് അദ്ദേഹം താമസിച്ചിരുന്നത്. അപ്പോൾ അദ്ദേഹം ചാരുകസേരയിൽ കിടക്കുമ്പോൾ അതിൽ നിന്നും ഉയർന്നതാണ് ഇരിക്കുന്ന കസേരകൾ. അദ്ദേഹത്തെക്കാട്ടിലും ഉയരത്തിൽ ഇരിക്കാൻ എനിക്ക് മടി. ആ ഒരു ഗുരുത്വം വേണമല്ലോ, അതുകൊണ്ട് ഞാൻ നിൽക്കും എന്ന് ചെന്നാലും. ചെല്ലുമ്പോഴൊക്കെ പറയും, മോനെ ഇവൻ ഇരിക്കാനൊരു സ്റ്റൂൾ കൊണ്ട് കൊടുക്കുക എന്ന് പറയുമ്പോൾ ഞാൻ പറയും, സ്റ്റൂള് വേണ്ട, ഇവിടെ കുറേ നേരം ഇരുന്ന് ഇരിക്കാം, നിൽക്കാം എന്ന് പറയും. അപ്പോഴൊക്കെ പറയും, നിൻ്റെ കവിത അല്ലേ ആ എന്ന് പറഞ്ഞ് ചിരിക്കും. അപ്പോഴെല്ലാം രവിയാണ് എൻ്റെ അടുത്തൊന്ന് സംസാരിച്ചിരുന്നത്. സംസ്ഥാന ടെലിവിഷൻ അവാർഡ് കിട്ടിയപ്പോഴും ഏഷ്യാനെറ്റിൻ്റെ അവാർഡ് കിട്ടിയപ്പോഴും കുറേ ചിത്രങ്ങളിൽ അഭിനയിച്ചപ്പോഴും അദ്ദേഹത്തിൻ്റെ ഭാവത്തിലോ നോട്ടത്തിലോ ചലനത്തിലോ എന്തിന് ഒരു മാറ്റവുമില്ല. ഞാൻ ആദ്യം ടിവിയെ കണ്ട അന്നു മുതൽ ഒടുവിൽ കാണുന്നതുവരെ ഒരേ തരത്തിലുള്ള പെരുമാറ്റം. അത് നമ്മുടെ മനസ്സിനെ വല്ലാതെ സ്വാധീനിക്കും. പരമ്പരകളിലൊക്കെ അഭിനയിച്ചിട്ട് വീട്ടിൽ ഒരിക്കൽ ഞാൻ കാണുന്നത് മേക്കപ്പൊന്നും അഴിച്ചിട്ടില്ല. അപ്പോൾ ഉച്ചയ്ക്ക് അച്ഛനെന്തോ മരുന്ന് അത്യാവശ്യമായിട്ട് മേടിക്കണം, വീട്ടിൽ അന്ന് ആ സമയത്ത് ആളില്ലാത്ത അവസരമാണ്. അങ്ങനെ സെറ്റിൽ നിന്നും വന്ന് അച്ഛനൊരു മരുന്ന് അയാൾ എടുത്തു കൊടുക്കുന്ന ആ ഒരു മനസ്സിൻ്റെ പിടച്ചിൽ, സമയം തെറ്റി കഴിക്കാൻ പാടില്ല എന്നുള്ള ഒരു രീതി പിന്തുടരുന്നതുകൊണ്ട് പെട്ടെന്ന് തന്നെ അദ്ദേഹം പുറത്തു പോയി മരുന്ന് വാങ്ങി വന്ന് അപ്പോൾ ഞാനവിടെ ഇരിക്കുന്നു. അപ്പോൾ ദിവി ചോദിച്ചു, ശരവണ, എൻ്റെ രൂപം കണ്ടിട്ട് ചിരി വരുന്നുണ്ടോ? ഞാൻ പറഞ്ഞു, ഇല്ല. അതെന്താ? ഞാൻ പറഞ്ഞു, ഇപ്പോൾ സെറ്റിൽ നിന്നല്ലേ വരുന്നത്, സെറ്റിലാകുമ്പം മേക്കപ്പൊക്കെ ഇട്ടിരിക്കുകയല്ലേ. അതേ, അച്ഛൻ്റെ മരുന്ന് തീർന്നു പോയി. അവിടെ ഇരുന്നപ്പോഴാണ് പെട്ടെന്ന് ഞാൻ ഓർത്തത്, കഴക്കൂട്ടത്ത് വെച്ചിട്ടാണ് ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഒരു മണിക്കൂർ 1, 2, 3 മണിക്കൂറിനുള്ളിൽ തിരികെ മടങ്ങിയെത്താം എന്ന് പറഞ്ഞിട്ടാണ് വന്നത്. എന്നേക്കാൾ ഉപരി അച്ഛൻ്റെ മരുന്ന് സമയത്തിന് കൊടുക്കുക എന്നുള്ളതാണല്ലോ. അപ്പോൾ ഞാൻ ആലോചിച്ചു, ഒരു മകനും അച്ഛനും തമ്മിലുള്ള ബന്ധത്തിൻ്റെ അടുപ്പം അല്ലെങ്കിൽ ആഴം എത്രയാണ്. അത് കഴിഞ്ഞ് വെള്ളവും ഗ്ലാസും ഒക്കെ എടുത്ത് വെച്ച് ഗുളികകളും കൊടുക്കേണ്ട ഗുളികകളും എടുത്ത് കൊടുത്ത്, അച്ഛൻ ഞാൻ പോയിട്ട് വരാം എന്ന് പറഞ്ഞിറങ്ങുമ്പോൾ, നിന്നോടാരാ ഇപ്പോൾ വരാൻ പറഞ്ഞത്, ഒരു നേരം കഴിച്ചില്ല എന്ന് പറഞ്ഞിട്ട് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞപ്പോൾ ഈ പറഞ്ഞു, സമയാസമയത്തിന് കഴിച്ചില്ലെങ്കിൽ അതെങ്ങനെയാണ് ശരിയാവുക, അവിടെ ഇരുന്നപ്പോൾ എൻ്റെ മനസ്സ് ശരിയാവുന്നില്ല, അതാണ് ഞാൻ ഓടി വന്നത്. പുറമേക്ക് ഇറങ്ങിയതും ഞാനും റോഡ് വക്കിലോട്ട് വന്നു. ശരവണ, കണ്ടില്ലേ എൻ്റെ കോലം, ചൂടുകൊണ്ടിരിക്കാൻ വയ്യ, അതിനുൾപ്പെടെ അതുകൂടാണ്ട് ഈ മേക്കപ്പിൻ്റെ അസ്വസ്ഥതകളുമുണ്ട്, ഞാൻ അത്യാവശ്യമായിട്ട് വന്നതാണ് എന്ന് പറഞ്ഞിട്ട് പിന്നെ വന്നിട്ട് നമുക്ക് കാണാം, സംസാരിക്കാം എന്ന് പറഞ്ഞ് മടങ്ങി. അതിനുശേഷം ഒടുവിൽ കാണുന്നത് തണൽ എന്ന് പറയുന്ന ആ ഒരു പ്രസ്ഥാനം കുറെ കൂടി മികവുറ്റതാക്കണം, ഒരുപാട് കാര്യങ്ങൾ അതിനുവേണ്ടി ചെയ്യണം, അതാണ് എൻ്റെ ആഗ്രഹം. ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളില്ല, പക്ഷേ ഞങ്ങളുടെ സ്വന്തം കുഞ്ഞുങ്ങളാണ് ഈ തണലിലുള്ളത്. അപ്പോൾ ആ ഒരു സന്തോഷം അതാണ് എന്നെ മുന്നോട്ട് നയിക്കാൻ പ്രാപ്തനാക്കുന്നത്. ഞാനും എൻ്റെ ശ്രീമതിയും കൂടെയാണ് ഇതിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കുന്ന. കുറേ സ്പോൺസേഴ്സും കാര്യങ്ങളും ഇതൊക്കെ ഉള്ളതുകൊണ്ട് കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നു. പിന്നെ ഈ അഭിനയത്തിലൂടെയൊക്കെ കിട്ടുന്ന തുകയുമൊക്കെ ഇതിനു വേണ്ടി ചെലവഴിക്കാറുണ്ട്.
ഞാൻ വരട്ടെ ശരവണ എന്ന് പറഞ്ഞിട്ട് പോയി. അതിനുശേഷമാണ് പിന്നീടൊരിക്കൽ രവിയെ കാണുമ്പോൾ ശാരീരികമായിട്ടും മാനസികമായിട്ടും കുറേയധികം ബുദ്ധിമുട്ടുള്ളതായി തോന്നി. ശരവണ, ഷുഗറിന്റെ ചെറിയ ചില പ്രശ്നങ്ങളുണ്ട്, സമയത്തിന് ഭക്ഷണമൊന്നും കഴിക്കാനും സെറ്റിലല്ലേ, നമ്മൾ ഉദ്ദേശിക്കുന്ന സമയത്തൊന്നും ഒന്നും നടക്കില്ലല്ലോ. രാവിലെ തുടങ്ങി കഴിഞ്ഞാൽ ചിലപ്പോൾ ഉച്ചയ്ക്ക് തീരും, ഉച്ചയ്ക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ രാത്രി തീരും, രാത്രി തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ പാതിരാത്രിയാവും. അപ്പോൾ ഒന്നിനും ഒന്നും നിശ്ചയിച്ച് ഉറച്ച് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറച്ച് അസ്കിതകളുണ്ട്. ഞാനും കുറച്ചൊക്കെ മരുന്നൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പോൾ ആ മുഖഭാവം ഭയങ്കര വിഷമത്തിലായിരുന്നു. അപ്പോൾ ഞാൻ രവിയോട് പറഞ്ഞു, രവി, എത്രയൊക്കെ തിരക്കും എത്രയൊക്കെ കാര്യങ്ങളാണെങ്കിലും ഒരു ലേശമെങ്കിലും ഭക്ഷണം സമയത്തിന് കഴിക്കണം. ശ്രമിക്കുന്നുണ്ട് ശരവണ, നടക്കണ്ടേ എന്ന് പറഞ്ഞു. അവിടുന്ന് അച്ഛൻ്റെ കയ്യിൽ നിന്നും, രവിയുടെ അച്ഛൻ്റെ കയ്യിൽ നിന്നും ആ പുസ്തകത്താളുകൾ വാങ്ങി പുറമേക്ക് ഇറങ്ങുമ്പോൾ എന്നോട് പറഞ്ഞു, വരൂ ശരവണ, നമുക്കിന്നൊന്നിച്ച് കാറിൽ വഴുതക്കാട് ഉള്ള നല്ലൊരു ഹോട്ടലിൽ കയറി ഭക്ഷണമൊക്കെ കഴിച്ച് കുറേയൊക്കെ സംസാരിച്ചിട്ട് പോയി. എത്രയോ തവണ വന്നിട്ടും നമുക്ക് പേഴ്സണലായിട്ടൊന്നും സംസാരിക്കാൻ കഴിഞ്ഞിട്ടില്ലല്ലോ സാഹിത്യത്തെയും സിനിമയെക്കുറിച്ചിട്ടൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞു, രവി വന്നത് തന്നെ ഇങ്ങനെ വേർത്ത് കുളിച്ച് ഒക്കെയാണ് വന്നത്. അതിനൊക്കെ ഒരു മൂടും മനസ്സിന് ഒരു ഇതൊക്കെ വേണമല്ലോ. പ്രത്യേകിച്ച് ഇതിന് പ്രിഫേസ് കിട്ടാണ്ട് വന്നപ്പോഴും ഒരു ചെറിയൊരു പ്രയാസം മനസ്സിലുണ്ട്. അപ്പോൾ ഇപ്പോൾ അതും ഒക്കെ മനസ്സിൽ കിടക്കുമ്പോഴത്തേക്ക് അറിയാമല്ലോ, ഒരു കലാകാരനെ സംബന്ധിച്ചിടത്തോളം അറിയാമല്ലോ നമ്മുടെ പ്രയാസങ്ങളും നമ്മുടെ മനസ്സിൻ്റെ രീതികളുമെല്ലാം. ഇനിയൊരു അവസരത്തിൽ നമുക്ക് കാണാം, അന്ന് എൻ്റെ വകയാണ് ട്രീറ്റ് എന്നൊക്കെ പറഞ്ഞു. ഓ, അങ്ങനെയാണോ, ശരിയെങ്കിൽ കാണാം എന്ന് പറഞ്ഞ പാൻറ്റും ഷർട്ടും ഒക്കെ ഇട്ട്, കളറുള്ളൊരു ഷർട്ടാണ് അന്നിട്ടിരുന്നത്. കാറിൽ കയറി പോകാനായിട്ട് പോകുമ്പോൾ ടാറ്റ കാണിച്ചു. ഞാനത് അദ്ദേഹത്തിൻ്റെ കാറ് വെള്ളയമ്പലത്തേക്ക് പോകുന്നത് നോക്കി നിന്നു. അതാണ് ഒടുവിൽ കാണുന്നത്. പക്ഷേ ഇന്ന് എത്രയോ വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. 2020 അദ്ദേഹം ഇവിടം വിട്ടത്. വലിയ കലാകാരൻ, സ്നേഹധനനായ ഒരു വലിയ പ്രതിഭ, അച്ഛനെ പോലെ തന്നെ മകനും സ്നേഹത്തിൻ്റെ ഉറവിടമായിരുന്നു ഇരുവരും. രവി വള്ളത്തോൾ എന്ന കലാകാരനെ മറന്നുകൊണ്ട് സിനിമയും ടെലിവിഷൻ രംഗവും ഒന്നും ചരിത്രം കുറിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കട്ടെ. നന്ദി, നമസ്കാരം.